Hi hello friends, good morning. അപ്പോൾ ഇന്നാണ് കേട്ടോ ഞങ്ങളുടെ പൂരം. എൻ്റെ കുറേ ഷോർട്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുക്കങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നാണ് ഇവിടുത്തെ പൂരം. എന്നെ കാണുന്നുണ്ടാവില്ലല്ലേ നിങ്ങൾക്ക്? ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. ജ്യോതിയേട്ടനും കണ്ണപ്പനും നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടിട്ട് അവരെ എണീപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ എണീറ്റൊന്നും അവർ അറിഞ്ഞിട്ടില്ല. അവർ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. ഞാൻ ലൈറ്റ് ഇട്ടപ്പോൾ ദേ അവൻ അറിഞ്ഞു കേട്ടോ. അവൻ ഒന്ന് ഇങ്ങനെ ഉണരാൻ പോണ പോലെ ആയി. പിന്നെ അവിടെ തന്നെ കിടന്നു. അപ്പോൾ അവരെ ഉണർത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. ഞങ്ങളുടെ പൂരാണ് ഭരതക്കാട് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ പത്താം ഉദയത്തിൻ്റെ അന്നാണ് കേട്ടോ. ഇന്ന് തന്നെയാണ് ക്രിസ്മസും. അപ്പോൾ മിക്ക എല്ലാ കൊല്ലവും അങ്ങനെ തന്നെ ക്രിസ്മസിൻ്റെ അന്ന് അല്ലെങ്കിൽ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്താറാം തീയതി അങ്ങനെ ആ ഒരു ടൈമിലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് മുഖം കഴുകട്ടെ, എന്നാലേ ഒന്ന് ഉഷാറാവുള്ളൂ. അപ്പോൾ അതാണ്, അങ്ങനെയാണ് പൂരം. ഇവിടെ ജ്യോതിയേട്ടൻ്റെ വീട്ടിലത്തെ കേട്ടോ, ഇവിടുത്തെ തട്ടകം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഉത്സവമാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തല്ല, നടന്നു പോകാനുള്ള ദൂരമല്ല, കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് കാവടി സെറ്റുകളും സമുദായത്തിൻ്റെ അതൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഞാനിതൊന്ന് പുറത്തേക്ക് പോയി, പുറത്ത് ഫ്രണ്ടിലെ ഡോറൊന്ന് തുറക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ലൈറ്റൊന്നും ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പൂരമൊക്കെ അല്ലേ, അപ്പോൾ എൽ ഇ ഡിയുടെ ലൈറ്റൊന്നും ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല രസം കേട്ടോ പുറത്തേക്ക് വന്നപ്പോൾ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിൽക്കാൻ നല്ല രസം. വേറെ ലൈറ്റുകളൊന്നുമില്ല, എൽ ഇ ഡി ലൈറ്റ് മാത്രം. അങ്ങനെ നിൽക്കാൻ നല്ല രസം. അത്യാവശ്യം നല്ല തണുവുണ്ട് കേട്ടോ, മഞ്ഞുണ്ട്. അപ്പോൾ അധികം നേരം അങ്ങനെ നിന്നാൽ ശരിയാവില്ല, പക്ഷെ നല്ല ഭംഗി ഇവിടെ അങ്ങനെ നിൽക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. മഞ്ഞ് അധികം അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ അലർജിയുള്ള കാരണം പെട്ടെന്ന് തുമ്മൽ വരും. അപ്പോൾ ഞാൻ അധികം നേരം അവിടെ നിന്നില്ല. പുറത്തൊന്നും അധികം ലൈറ്റൊന്നും കാണാനില്ല കേട്ടോ, ആരും എണീറ്റിട്ടില്ല തോന്നുന്നു. നമുക്ക് രാവിലെ നേരത്തെ എണീറ്റ് വേറെ ഒന്നുമല്ല, കുറച്ച് കറി കറികളൊക്കെ ഉണ്ടാക്കണം. സാമ്പാർ, അവിയൽ, എരിശ്ശേരി, എരിശ്ശേരി ഇല്ല, സാമ്പാർ, അവിയൽ, ഉപ്പേരി, പപ്പടം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് രാവിലെ നേരത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അതാണ് നേരത്തെ എണീറ്റേ. അമ്മയുണ്ട്, അമ്മയുടെ കൂടെ അടുക്കളയിലൊന്ന് സെറ്റാക്കണം. അത് കഴിഞ്ഞിട്ടൊന്ന് അമ്പലത്തിൽ പോകണം. ആ അടുക്കളയിലത്തെ സംഭവങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇന്നലെ രാത്രി ഫോൺ ചാർജ് ചെയ്യാൻ മറന്നു. രാവിലെ ആയപ്പോഴേക്കും ചാർജ് ഏകദേശം തീരുമാനമായി ഉണ്ടായിരുന്നു. ഞാൻ രാവിലത്തെ കുറച്ച് വീഡിയോ എടുത്തിട്ട് പിന്നെ ഫോണ് ചാർജ് ചെയ്യാൻ വെച്ചു. അപ്പോൾ പിന്നെ വേറെ വീഡിയോസൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അമ്പലത്തേക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. അമ്പലത്തേക്ക് ബൈക്കിന് പോകണം, നടന്ന് പോവുകയാണെങ്കിൽ കുറച്ച് അധികം ദൂരമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനും ജ്യോതിയേട്ടനും കണ്ണപ്പനും കൂടി, അമ്മ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ ഞാനും ജ്യോതിയേട്ടനും കണ്ണപ്പനും കൂടി പോയി വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കണ്ണപ്പൻ വന്നേ ഇല്ല, അവൻ അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ കൂട്ടാതെ ഞങ്ങളാണെങ്കിൽ പോവാറുമില്ല കേട്ടോ. ആദ്യം ഒരു മടിയൊക്കെ ഉണ്ടായി. പിന്നെ അവൻ അവിടെ വീട്ടിൽ നിൽക്കുകയെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവൻ വന്നില്ല. ഞങ്ങൾ ഇറങ്ങണ സമയത്താണ് കേട്ടോ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടും വീട്ടിൽ കയറിയിരിക്കാൻ പറഞ്ഞു. ഞങ്ങളിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ ഒന്ന് തൊഴാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അയ്യപ്പസ്വാമിയുടെ അമ്പലമാണ് കേട്ടോ. ഇവിടെയാണ് പൂരം നടക്കുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ തൊഴുതു. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ അമ്പലത്തിൽ വന്ന് തൊഴുമ്പോൾ ഒരു സുഖമല്ലേ.
അപ്പോൾ ഞാൻ ജ്യോതിയേട്ടൻ വഴിപാട് കഴിപ്പിക്കാൻ വേണ്ടി നിന്നപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ തൊഴുതിറങ്ങിയപ്പോഴേക്കും അവിടെ മുല്ലപ്പൂ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ വയ്ക്കാൻ. അപ്പോൾ ജ്യോതിയേട്ടൻ എവിടെ നിന്ന് മുല്ലപ്പൂ കണ്ടാലും വാങ്ങിത്തരും. അപ്പം ഞാൻ മറ്റേ ഒരു കളർ പൂവില്ലേ, അത് അതിൻ്റെ പേരെന്താ എനിക്കറിയില്ല, അത് കണ്ടപ്പോൾ അത് നോക്കിയിട്ട് അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സും റോസ് അതും റോസ് എല്ലാം കൂടി റോസാവണ്ട വെച്ചിട്ട് ലാസ്റ്റ് മുല്ലപ്പൂ തന്നെ വാങ്ങി. അത് വാങ്ങിയപ്പോൾ അമ്മയ്ക്കും കുറച്ച് വാങ്ങി. അപ്പോൾ അത് വീട്ടിലെത്തിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഒരു സ്ലൈഡൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് വാങ്ങി നേരെ വീട്ടിലേക്ക് പോന്നു. പൂരപ്പറമ്പിക്ക് കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നൊക്കെ കാവടി സെറ്റുകൾ വരാണ്ട് അതൊക്കെ വന്നിട്ടേ പൂരം തുടങ്ങുള്ളൂ. ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ കാവടി സെറ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വീടിൻ്റെ അവിടുന്ന് കുറച്ച് മുന്നിലേക്ക് പോന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ കേട്ടോ, വീടിൻ്റെ മുന്നിൽ കൂടെ തന്നെ പോവുക. അപ്പോൾ ഞാനും ജ്യോതിയേട്ടനും കണ്ണപ്പനും കൂടിയിട്ട് അവിടേക്ക് വന്നു. ഇതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വന്ന് നിന്നു. അവന് ഭയങ്കര ഇഷ്ടമായി കാവടിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പക്ഷേ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മിണ്ടില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ അവനെയും കൊണ്ട് കുറച്ച് ഇങ്ങോട്ട് നീങ്ങി തള്ളത്തേക്ക് മാറി നിന്നു കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ ഞാൻ കുറച്ച് പൂരക്കാഴ്ചകളൊക്കെ കാണിച്ചു തരേ. ഒന്നാം സെറ്റ് രണ്ടാം സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സെറ്റ് പോണതിൻ്റെ പിന്നാലെ തന്നെ അടുത്ത സെറ്റും വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കണ്ടു നിൽക്കാൻ. ഇവരിങ്ങനെ പോയി ഇതാ കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ ആ സെൻറ്ററിൽ നിന്നിട്ടൊന്ന് കളിക്കും, വന്നു കഴിഞ്ഞാൽ കുറച്ച് നീങ്ങി അതിൻ്റെ പിന്നാലെ തന്നെ വേറെ സെറ്റ് വരും. അങ്ങനെ നിലക്കാവടിയാണ് കേട്ടോ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. പക്ഷേ ഈ നിലക്കാവടി രാത്രി കാണാനായിട്ട് എനിക്ക് ഒന്നുകൂടി ഇഷ്ടം. നല്ല രസമല്ലേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ രാത്രി കാണാനാണ് ഒന്നും കൂടി ഭംഗിയുണ്ടാവുക. കണ്ണപ്പനും അതെ കേട്ടോ, രാത്രി കാണാൻ നല്ല ഇഷ്ടം ആ ലൈറ്റിങ്ങും ഒക്കെ ആയിട്ട്. അങ്ങനെ അതിൻ്റെ പിന്നാലെ ഇതാ അടുത്ത സെറ്റ് വരുന്നുണ്ട്. ആ ചേട്ടന്മാരെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസ് പാപ്പയുടെ തൊപ്പിയൊക്കെ വെച്ചിട്ട് ക്രിസ്മസിൻ്റെ അന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് അതുകൊണ്ടാ തോന്നണു ഒന്ന് സ്പെഷ്യൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അത് കഴിഞ്ഞിട്ട് വരാൻ പോണത് ഫുൾ റെഡായിട്ടൊരു ഗ്യാങ് ആയിരുന്നു കേട്ടോ. യൂത്ത് ഗ്യാങ് എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ പേര്. അതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും റെഡ് കളറിൽ. അപ്പോൾ അതും കാണാം.
ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അവിടുത്തെ ടീം, കലി. കലി എന്നാണ് പേര്. അവരുടെ കാവടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ തിരിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിറയെ മറ്റേ പേപ്പർ കട്ടിങ്സുകളൊക്കെ ഇല്ലേ, അതൊക്കെ വീണിട്ട് അത് നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ ഡാൻസൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കണ്ണപ്പന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ അത്. കുറച്ച് നേരം നിന്നപ്പോഴേക്കും പിന്നെ കണ്ണപ്പന് വീട്ടിലേക്ക് വരാൻ ഭയങ്കര ധൃതിയായി കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് വന്ന ജ്യോതിയേട്ടൻ്റെ ബ്രദറും മോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. നേരം ആയിട്ടുണ്ടായിരുന്നു അവിടെ പോയി വന്നപ്പോഴേക്കും. പിന്നെ വേഗം ഭക്ഷണം കഴിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൂരപ്പറമ്പിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. ഞാനും അമ്മയും ഇരുന്നിട്ടില്ല, അവരെല്ലാവരും ഇരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഞാനും അമ്മയായിരിക്കാമെന്ന് വിചാരിച്ചു. ചിക്കനാട്ടോ കിട്ടിയത്, പോർക്ക് വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ പോർക്ക് കിട്ടിയില്ല. തലേ ദിവസം ജ്യോതിയേട്ടൻ ചെന്നപ്പോഴേക്കും ലേറ്റായി ഉണ്ടായിരുന്നു, അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചിക്കൻ തന്നെ വാങ്ങി പോന്നു. ക്രിസ്മസും അല്ലേ, അപ്പം അതിൻ്റെ അതും കൂടി പെട്ടെന്ന് കഴിഞ്ഞു പോന്നു. അങ്ങനെ കണ്ണപ്പനും അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പൂരപ്പറമ്പിക്ക് പോവാണ്. അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, നേരത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയും അച്ഛനും ഉണ്ട്, ഞാനും ജ്യോതിയേട്ടനും, ഞങ്ങൾ നാലുപേരും കൂടിയിട്ടാണ് പോകണേ. അപ്പോൾ പൂരപ്പറമ്പിക്ക് പോകാം. അമ്മയും അച്ഛനും അങ്ങനെ ഇവിടുത്തെ പൂരപ്പറമ്പിക്കൊന്നും വന്നിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് അവർ വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ പൂരം കാണാൻ പോവാണ്. പ്രകാശേട്ടനും മോളും ഉണ്ടായിരുന്നു. അവർ അവിടെ പൂരപ്പറമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ട് ഞങ്ങൾ അവരെയും കണ്ടു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പൂരപ്പറമ്പ് കൂടെയൊക്കെ അങ്ങനെ നടക്കുകയാണ്. ഈ സമയത്ത് പഞ്ചവാദ്യമായിരിക്കും കേട്ടോ അവിടെ ഉണ്ടാവുക. പഞ്ചവാദ്യം കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ മേളായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ പറയൻ വേലല്ലേ, അവർ അവർ വരും. പിന്നെ രാത്രിയാണ് വീണ്ടും കാവടി സെറ്റ് വരിക. അങ്ങനെ ഞാൻ ഇതുവരെ ഈ പൂരം ഫുള്ള് അങ്ങനെ നിന്ന് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ ഇപ്പം എത്രാമത്തെ നാലാമത്തെ പൂരമാണിത്. പക്ഷേ ഇതുവരെ ഞാൻ പൂരം ഫുള്ള് അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ നമുക്ക്, അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ വരും പോവും അങ്ങനെ. അപ്പോൾ ഞങ്ങളിതാ അവൻ പ്രകാശേട്ടനെ കണ്ടപ്പോൾ പ്രകാശേട്ടൻ്റെ മേത്ത് കയറി കേട്ടോ. പ്രകാശേട്ടനെ കൊണ്ട് ഒരു ജെ സി ബി ഒക്കെ വാങ്ങിപ്പിച്ചു. വണ്ടികൾ ഇഷ്ടപ്രകാരം ഉണ്ടെന്നിട്ട് അവന് ജെ സി ബി അവിടെ വെച്ചിട്ടൊരു സംഭവം ഉണ്ടായി കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായ ഒരു സംഭവമാണ്. എന്നെ കണ്ടിട്ട് ഒരാൾ വന്ന് എന്നോട് ഇങ്ങോട്ട് പരിചയപ്പെട്ടു കേട്ടോ. കൃഷ്ണപ്രിയല്ലേ, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെട്ടു കേട്ടോ. സന്ദീപ് ശ്രീ എന്നാണ് ആളുടെ പേര്. എനിക്കത് വലിയ കാര്യമായിട്ട് തോന്നുന്നത് എന്താ വെച്ചാൽ ഞാനിപ്പോൾ വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അത്രയ്ക്ക് സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല, ഞാൻ ഒരു തുടക്കക്കാരിയല്ലേ. അപ്പോൾ നമ്മളങ്ങനെ കണ്ടിട്ട് ഒരാൾ നമുക്കറിയാത്ത ആൾക്കാർ വന്ന് ഇതാക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമായി. അപ്പോൾ ആളെയാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണുന്നത്. ഞാൻ ഒരു ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തു ആളുടെ കൂടെ. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു അത്. പിന്നെ വേറൊരു ഫാമിലിയും കൂടി വന്നു കേട്ടോ. ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ മോനെ എടുത്തിരിക്കുകയായിരുന്നു. അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങി, അപ്പോൾ അതെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവൻ ഉറങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. അവൻ നന്ദുട്ടി ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല, അവളുടെ കൂടെ കളിക്കലായിരുന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് തന്നെ പോന്നു. വീട്ടിലെത്തിയപ്പോൾ അതേ ആ ജെ സി ബിയും പിടിച്ച് കളിക്കലാണ് കേട്ടോ. പ്രകാശേട്ടനും മോളും പോയി. അപ്പോൾ പിന്നെ അച്ഛനും അമ്മയും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് കളിക്കുകയായിരുന്നു ജെ സി ബിയും കൊണ്ടിട്ട്. ഭയങ്കര ഇഷ്ടമാണ് ജെ സി ബി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൊണ്ട് കളിക്കലായിരുന്നു. അത് കഴിഞ്ഞതായി രാത്രി പൂരം തുടങ്ങാറായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് നൈറ്റ് പൂരം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. രാത്രി തകിലും നാദസ്വരം മാത്രമല്ല കേട്ടോ, ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പ്രോഗ്രാം നന്നായിരുന്നു കേട്ടോ. കണ്ണനെ മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. അവനും ഈ ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛനും ഭയങ്കര പല്ലുവേദന എന്ന് പറഞ്ഞു, തണുവിൻ്റെ തോന്നുന്നു. അപ്പോൾ അച്ഛനും ഒരു തോർത്തൊക്കെ തലയിലേക്ക് കെട്ടി ഞങ്ങളിങ്ങനെ പോകുന്നു. ബാൻഡ് സെറ്റിൻ്റെ പ്രോഗ്രാം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാം നമുക്ക്. പിന്നെ രാത്രി ഇതാ ആ വലിയ മൊയിൽ പോലത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണപ്പന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത്രയൊക്കെയാണ് പൂരത്തിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഇഷ്ടമായെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യണേ. Tata, bye.